പന്നിയൂരിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഓണത്തിനൊരു കൊട്ടപ്പൂ പദ്ധതിയുടെ ഭാഗമായി നടത്തിയ ചെണ്ടുമല്ലി പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. പന്നിയൂരിലെ അയൂബിന്റെ നേതൃത്വത്തിലാണ് പാട്ടത്തിനെടുത്ത 75 സെന്റ് സ്ഥലത്ത് ചെണ്ടുമല്ലി കൃഷി നടത്തിയത്. മഞ്ഞ, ഓറഞ്ച് നിറത്തിലുള്ള ചെണ്ടുമല്ലി പൂക്കളാൽ സമൃദ്ധമാണ് അയൂബിന്റെ കൃഷിയിടം.
ജില്ലാ പഞ്ചായത്തിന്റെ ഓണത്തിനൊരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ഭാഗമായാണ് പന്നിയൂരിലെ അയൂബ് പൂക്കൃഷി ഇറക്കിയത്. 75 സെന്റ് സ്ഥലത്ത് മഞ്ഞ, ഓറഞ്ച് നിറത്തിലുള്ള 3000 ചെണ്ടുമല്ലി തൈകളാണ് കൃഷി ചെയ്തത്. കുറുമാത്തൂർ കൃഷിഭവൻ നൽകിയ 1000 തൈകളും പുറത്തുനിന്ന് വാങ്ങിയ 2000 തൈകളുമാണ് ഇപ്പോൾ മഞ്ഞപ്പട്ട് വിരിച്ചു നിൽക്കുന്നത്. ആദ്യമായി ഇറക്കിയ പൂക്കൃഷിയിൽ മികച്ച വിളവ് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് അയൂബ്. ഉമ്മ മറിയവും അയൂബിന് പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ടായിരുന്നു. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ്, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്, കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരുടെ സഹകരണവും അയൂബിന്റെ വിജയത്തിന് പിന്നിലുണ്ട്. പൂവം ടൗണിൽ വഴിയോര വിപണിയൊരുക്കി പൂക്കൾ വിൽക്കാനാണ് അയൂബ് ലക്ഷ്യമിടുന്നത്. വിളവെടുപ്പ് ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson advocate K K Ratnakumari നിർവഹിച്ചു.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഇത്തരത്തിലുള്ള ഒരു പദ്ധതിക്ക് നേതൃത്വം കൊടുത്തു വന്നിട്ടുള്ളത് നമുക്കറിയാം. ഓണം ഇപ്പം അത്തം മുതൽ നമ്മുടെ കേരളത്തിലെ മലയാളികൾ പൂക്കളം ഒരുക്കിക്കൊണ്ട് പോവുകയാണ്. എല്ലാ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എല്ലാ മലയാളികളും ഓണക്കാലത്ത് പൂക്കളം ഒരുക്കുന്ന ഘട്ടത്തിൽ നമ്മളെല്ലാ സമയത്തും ആശ്രയിച്ചിരുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന പൂക്കളാണ്. അപ്പോൾ വലിയ ചെലവാണ് നമുക്കിതിൻ്റെ ഭാഗമായിട്ട് ഓരോ നമ്മുടെ നാടിനകത്തും ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ പ്രദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഓണക്കാലം ആഘോഷിക്കാമെന്ന ഒരു ചർച്ചയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു പുതിയ പദ്ധതിക്ക് ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ 2-3 വർഷക്കാലം തുടക്കമിട്ടിട്ട്.
വി എം സീന അധ്യക്ഷത വഹിച്ചു. രാജീവൻ പാച്ചേനി, ടി പി പ്രസന്ന, സി അനിത, കെ ഷൈമ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.